കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് തൈകൾ വാങ്ങി അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഞാൻ ഇന്ന് ജില്ലാ കൃഷിത്തോട്ടത്തിൽ പോയി കുറച്ച് തൈകളെല്ലാം അവിടെ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇത്രയും അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചത്. എന്താ ഇത് അമരപ്പയർ ഉണ്ട്, ആകാശവെള്ളരി അമരപ്പയറുമാണ് അത്. അത് അമരപ്പയർ അഞ്ച് തൈ വാങ്ങിച്ച്. ഇത് സലാഡ് വെള്ളരിയാണ്, അത് 15 മൂട് സലാഡ് വെള്ളരി വാങ്ങിച്ച്. ഇത് എരിയമുളകാണ്, എരിയമുളക് 20 മൂട് വാങ്ങി. 12 രൂപയേ ഉള്ളൂ ഒരു മൂട് തൈക്ക്. അവിടെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എരിയമുളക് വാങ്ങിച്ച്. അത് കഴിഞ്ഞിട്ട് വഴുതന വാങ്ങിച്ച്, അത് വാടിപ്പോയി. 5 മൂട് നീല വഴുതനയാണ്. എനിക്ക് വെള്ളയും പച്ചയൊക്കെ ഇവിടെ ഉണ്ട്, കത്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് നീല വഴുതനങ്ങ വാങ്ങിക്കാൻ പോയതാണ്. അത് വാങ്ങി. പിന്നെ മുളകാണ് തോനെ വാങ്ങിയത്, മുളക് തൈ അത് വാങ്ങി. പിന്നെ വാങ്ങിച്ചത് കോവലിൻ്റെ വള്ളി വാങ്ങിച്ച്. കോവൽ ഇത് വലിയ നീളമുള്ള കായാണ്. എനിക്കിവിടെ ഉണ്ട്, കാ പറിക്കാനും പറ്റും, പക്ഷെ ചെറിയ കാ, അതുകൊണ്ട് വലിയ കോവൽ വാങ്ങിച്ചതാണ്. അത് വാങ്ങിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് 2 മൂട് നാരകം വാങ്ങിച്ച്. 2 മൂട് നാരകം, ഇത് ഒടിച്ചു കുറ്റിയും ചെറുനാരകമായിട്ട് വാങ്ങിച്ചു. ഇത് പിണംപുളിയാണ്. ഈ ഒരു മൂട് പിണംപുളി 75 രൂപ. ഈ 2 മൂട് നാരകം 50 രൂപ വീതം. അങ്ങനെ 2 മൂട് നാരകവും വാങ്ങിച്ച്. എല്ലാ തൈയും അവിടെ ഇഷ്ടം പോലെ വാങ്ങാനുണ്ട്. നമ്മൾ ചെന്ന് നമുക്ക് ഇഷ്ടത്തിന് നോക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ലാഭത്തിന് നമുക്ക് വാങ്ങാനും പറ്റും. പയർ വിത്ത് ഐറ്റങ്ങൾ വാങ്ങിച്ച്. വിത്ത് ഐറ്റം നമുക്ക് കടയിൽ നിന്ന് കുറേ വിത്ത് വാങ്ങിച്ചിട്ടൊക്കെ വിലയും ഒരുപാടായി, പൊടിച്ചതുമില്ല. ഇത് 10 രൂപയുടെ പാക്കറ്റാണ്. 35 രൂപയ്ക്ക് പിന്നെ പാവലും വഴുതനയും വാങ്ങിച്ചിട്ടൊക്കെ 10 വിത്ത് വേണം 35 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടിട്ടും പൊടിച്ചില്ല. ഇത് ഓരോന്നും 10 രൂപയുള്ളൊരു പാക്കറ്റ്. പയർ വിത്ത്, പയറും 10-ൻ്റെ കവറാണ് വാങ്ങിയത്. പിന്നെ കുറ്റിപ്പയർ വാങ്ങിച്ച്. കുറ്റിപ്പയർ വാങ്ങിച്ചത് ഇത് വലിയ 1 മീറ്റർ പയറാണ്, 1 മീറ്ററാണ് ആ പയർ. ഇത് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ നമ്മൾ തൂക്കിയാണ് വാങ്ങിച്ചത്. ഇത് 50 ഗ്രാം, എത്ര രൂപയെന്ന് മറന്നുപോയി. കുറ്റിപ്പയർ 50 ഗ്രാം വാങ്ങിച്ച്. വാഴ നടുമ്പം വാഴയുടെ ഇടയ്ക്കൊക്കെ നമുക്ക് നടാൻ വേണ്ടിയിട്ടാണ് ആ കുറ്റിപ്പയർ വാങ്ങിച്ചത്. മറ്റത് മീറ്റർ പയറാണ്, അതും 3 പാക്കറ്റ് വാങ്ങിച്ച്. എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നിന്ന് വാങ്ങാനുള്ള കൃഷിത്തോട്ടത്തിൽ, ജില്ലാ കൃഷിത്തോട്ടത്തിൽ എല്ലാ വിത്തുകളും ഉണ്ട്, തൈകളും എല്ലാം ഉണ്ട്. വില കുറവുമാണ്. നല്ല തൈ നോക്കി നമുക്ക് വാങ്ങാൻ ചെയ്യാം. അങ്ങനെ ഞാൻ ഇത്രയും തൈ വാങ്ങിച്ചത്. ഇതിനി എല്ലാം ഞാൻ കുഴിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട് നടാൻ വേണ്ടി. ഇതെല്ലാം നട്ടിട്ട് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.